പത്തനംതിട്ടയിൽ പതിമൂന്നുകാരിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ പിടിയിലായ ജയ്മോൻ മലപ്പുറം കാളികാവ് മുഹമ്മദ് അലി കൊലപാതക കേസിലെ പ്രതിയാണ്. കൊലപാതക ശേഷം അയാളുടെ ഭാര്യയുമായി മുങ്ങിയ ജയ്മോനെ രണ്ടു വർഷങ്ങൾക്കു ശേഷമാണ് പിടികൂടിയത്. അമ്മയുടെ സാന്നിധ്യത്തിൽ പതിമൂന്നുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിലാണ് ഇയാൾ ഒടുവിൽ പോലീസ് പിടിയിലായത്. കൊലപാതകം, ബലാത്സംഗമടക്കം പതിനൊന്ന് കേസുകൾ. അതിൽ പ്രധാനമാണ് മലപ്പുറം കാളികാവ് മുഹമ്മദ് അലി കേസ്. മുഹമ്മദ് അലിയുടെ ഭാര്യ ഉമ്മുൽ ഷാഹിറയുടെ ഒത്താശയോടെയായിരുന്നു കൊലപാതകം. സൗഹൃദം നടിച്ച മദ്യത്തിൽ വിഷം കലർത്തി നൽകുകയായിരുന്നു. ഒന്നിച്ചു ജീവിക്കാനായി മുഹമ്മദ് അലിയെ കൊലപ്പെടുത്തിയതെന്നാണ് ഇരുവരുടെയും മൊഴി. മുഹമ്മദ് അലിയുടെ രണ്ടാം ഭാര്യയായിരുന്നു ഉമ്മുൽ ഷാഹിറ. ഇവർക്കും രണ്ടു മക്കൾക്കുമൊപ്പം മൂച്ചിക്കലിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന മുഹമ്മദ് അലി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് കൊല്ലപ്പെട്ടത്. ടെറസിന് മുകളിൽ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടെ ജയ്മോൻ വിഷം ചേർത്തു നൽകി. മരണം ഉറപ്പാക്കിയ ശേഷം ഷാഹിറയുടെ സഹായത്തോടെ കട്ടിലിൽ കിടത്തിയ ശേഷമാണ് ജയ്മോൻ പോയത്. പിറ്റേന്ന് പുലർച്ചെ ബന്ധുക്കളെ വിളിച്ച് ഷാഹിറ മരണവിവരം അറിയിച്ചു. ഉറക്കത്തിനിടെ ഹൃദയാഘാതം സംഭവിച്ചുവെന്നായിരുന്നു കണക്കാക്കിയത്. എന്നാൽ നാലാം ദിവസം ഷാഹിറയെയും കുട്ടികളെയും കാണാതായതോടെ സംശയങ്ങൾ ഉയർന്നു. ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് മൃതദേഹം പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടത്തിൽ ശരീരത്തിൽ വിഷാംശം കണ്ടെത്തി. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഷാഹിറയെയും രണ്ട് കുട്ടികളെയും തമിഴ്നാട്ടിൽ നിന്നും കണ്ടെത്തി. അന്നു കടന്നുകളഞ്ഞ ജയ്മോനെ പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ ക്രൈംബ്രാഞ്ച് സംഘം ഡിണ്ടിഗലിൽ നിന്നും പിടികൂടുകയായിരുന്നു. ഇപ്പോഴാണ് പത്തനംതിട്ടയിൽ പതിമൂന്ന് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ വീണ്ടും ജയ്മോൻ പോലീസ് പിടിയിലാകുന്നത്. Mathrubhumi News, Pathanamthitta.